ഞങ്ങളിന്ന് ബ്രോഡ്വേയിലേക്ക് പോകട്ടെ. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, അപ്പോൾ ബ്രോഡ്വേ മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ഇവിടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റ് എന്നറിയപ്പെടുന്ന നമ്മുടെ Ernakulam ബ്രോഡ്വേയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി വേറെ ഉണ്ടാന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ മേത്തർ ബസാറിലാണ് ക്രിസ്മസ് ഡെക്കേഴ്സ് ഏറ്റവും അധികം കിട്ടുന്നത്. അഞ്ച് രൂപ മുതൽ ഒരു ലക്ഷം രൂപ മുകളിൽ വരുന്ന കച്ചവടമാണ് അവിടെ നടക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് സാധനങ്ങൾ വാങ്ങാൻ നമുക്ക് പറ്റും. കൂടാതെ അത്യാവശ്യം ഒന്ന് ബാർഗിൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റേറ്റിൽ നമുക്ക് സാധനം മേടിക്കുകയും ചെയ്യാം.
നമുക്ക് മേത്തർ ബസാറിൻ്റെ അകത്തേക്ക് കയറട്ടെ.
അഞ്ച് രൂപ മുതലുള്ള ക്രിസ്മസ് ഡെക്കേഴ്സും മുന്നൂറ് രൂപ മുതലുള്ള ക്രിസ്മസ് ട്രീയും പിന്നെ വൈക്കോലി എന്ന് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുള്ള. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ പോവുകയാണെങ്കിൽ നേരത്തെ പൊക്കോളാം. വൈകിട്ട് ചെന്ന് കഴിഞ്ഞാലേ ഒരു രക്ഷ ഉണ്ടാവില്ല. തിരക്കെന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കായിരിക്കും. നേരത്തെ ഒരു രണ്ട് മണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് തിരക്ക് കൊണ്ടുപോയതിന് മുമ്പ് എസ്കേപ്പ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയി സാധനം തൂക്കണം. അപ്പോൾ അടിച്ച് പൊളിക്കാം അല്ലേ?
ഞാൻ സ്റ്റാർ വാങ്ങാണ്ട് ഈ ഒരു കടയ്ക്ക് ഇവിടെ ഒത്തിരി ക- എത്ര സ്റ്റാർ? എത്ര
സ്റ്റാറാ? ഇതിനൊക്കെ പല റേറ്റാണ് വരുന്നത്.
സാന്റ സാന്റ മേടിക്കണ്ടാ, മേടിക്കണ്ട. സ്റ്റാർ വാങ്ങുന്ന കൺഫ്യൂഷനില്ല. വൈറ്റ് ട്രീ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ കുറേ വെറൈറ്റി സാധനങ്ങൾ ഇത്തവണ അറിയുന്നുണ്ട്. എത്ര ബസാറിൻ്റെ തിരക്ക് കണ്ട, കുറേ വെറൈറ്റി സ്റ്റാറുകൾ ഇറക്കുന്നുണ്ട് കേട്ടോ. മേത്ര ബസാറിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് ഇപ്പൊ സ- സന്ധ്യയായി. എല്ലാ കടകളിലും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. ഈ സംഭവം മേടിച്ചിട്ടോ മണി, ഇത് അഞ്ചെണ്ണം നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ ആറെണ്ണം മേടിച്ച്. ഈ ഇക്കനെ മനസ്സിലായ? ആ നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള ഇക്ക.
നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയി സാധനം തൂക്കണം. അപ്പോൾ അടിച്ച് പൊളിക്കാം അല്ലേ?